എല്ലാവരും ഒരുമിച്ചിരിക്കുക, പെങ്ങന്മാരും ഉമ്മയും ആങ്ങളമാരും എല്ലാവരും ഒരുമിച്ച് ഒരു മേശയിൽ ഭക്ഷണം കഴിച്ചാൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭക്ഷണം താഴെ വീണുപോയാൽ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇദാ വഖഅത് ലുഖ്മതു അഹദിക്കും, സ്വഹീഹ് മുസ്ലിം, ഇദാ വഖഅത് ലുഖ്മതു അഹദിക്കും, ഭക്ഷണത്തിന്റെ ഒരു ഉരുള താഴെ വീണു പോയാൽ ഫൽയഖുദ്ഹാ, അത് നിങ്ങൾ എടുക്കണം, അത് വേസ്റ്റ് തട്ടാനായിട്ടില്ല. വൽയുമിത് മാ കാന ബിഹാ മിൻ അദൻ, അതിൽ എന്തെല്ലാം അഴുക്കുണ്ടോ അതൊക്കെ ഒന്ന് നീക്കിയിട്ട് ഒരു വറ്റാണെങ്കിൽ ഒന്ന് കഴുകിയിട്ടെടുക്കിൻ. വറ്റ് വീണു, വീണത് പിന്നെ വേസ്റ്റ് അല്ലല്ല, അത് പ്ലേറ്റിലേക്ക് എടുത്തിടിൻ. അതിന്മേൽ അഴുക്കില്ലെങ്കിൽ അതെടുത്ത് ഭക്ഷിക്കണം, അഴുക്കുണ്ടെങ്കിൽ ഒന്നഴുക്കി നീക്കിയിട്ട് നിങ്ങൾ ഭക്ഷിക്കണം. വലാ യദഅഹാ ലിശ്ശൈത്വാൻ, പിശാചിന് വേണ്ടി ഭക്ഷണത്തെ നിങ്ങൾ ഒഴിച്ചു വെക്കല്ല. ഫഇന്നഹു, തങ്ങൾ പറയാ, വലാ യംസഹ യദഹു ബിൽ മിൻദീലി ഹത്താ യൽഅഖ അസാബിഅഹു, വിരലുകൾ ഊമ്പി വൃത്തിയാക്കുന്നവരെ നിങ്ങൾ നിങ്ങൾ തൂവാല കൊണ്ട് കൈ തുടക്കുകയും ചെയ്യരുത്. ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുന്നൊരു ചെറിയ കുപ്പായ അപ്പൊ തന്നെ തരില്ലേ, കൈയൊക്കെ തുടക്കാനുള്ള ടിഷ്യൂ ആണത്, ക്ലോത്ത്. തുടക്കല്ലേ? അല്ലെങ്കിൽ കൈ കഴുകുന്നതിന്റെ മുമ്പ്, തുടക്കുന്നതിന്റെ മുമ്പ് വിരലുകളൊക്കെ ഊമ്പി വൃത്തിയാക്കണം. അതിന്റെ അച്ചടക്കത്തിൽ ചെയ്യാൻ പറ്റും, വൃത്തിയാക്കണം, എന്നിട്ടേ കൈ കഴുകാവൂ. എന്തിനായി പറയുന്നത്? ഫഇന്നഹു ലാ യദ്രി ഫീ അയ്യി തുആമിഹിൽ അൽബറക, അവന്റെ ഭക്ഷണത്തിൽ എവിടെയാണ് ബറക്കത്തുള്ളത് എന്ന് അവൻ അറിയില്ലല്ലോ. ഒരുപക്ഷെ വീണുപോയ ഈ വറ്റിലായിരിക്കാം, അവന്റെ കൈയിന്മേൽ ബാക്കിയുള്ള ഭക്ഷണത്തിന്റെ അംശത്തിലായിരിക്കാം. ഭക്ഷണം വേസ്റ്റാക്കല്ലേ എന്ന് പഠിപ്പിക്കുന്ന ഹദീസാണിത്, സ്വഹീഹ് മുസ്ലിം. അതുകൊണ്ട് പെണ്ണുങ്ങളെ തിന്നാൻ പറ്റുന്നത് ഉണ്ടാക്കി കൊടുത്താൽ മതി, ആണുങ്ങളെ തിന്നാൻ പറ്റുന്ന ആ ക്വാണ്ടിറ്റി വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്താലും മതി. ഭക്ഷണം വേസ്റ്റ് ആവരുത്. അപ്പൊ ഭക്ഷണം നാഷ്ട കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങണം. വീട്ടിൽ നിന്ന് പടി ഇറങ്ങണ സമയത്തൊരു ദിക്റുണ്ട്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് ആണുങ്ങൾ, ജോലിക്ക് പോവാൻ, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കുട്ടിനെ കാണിക്കാൻ വേണ്ടി പോവാ, ഒരു അത്യാവശ്യത്തിന് പുറത്തിറങ്ങാൻ. ചൊല്ലിക്കോ, വീടിന്റെ വാതിൽ കഴിഞ്ഞ് പടിവാതിൽ ഇറങ്ങുമ്പോ ചൊല്ലണം, ബിസ്മില്ലാ, നിന്റെ നാമത്തിലാണ് അല്ലാഹുവേ, തവക്കൽതു അലല്ലാഹ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ എന്തും സംഭവിക്കാം, അല്ലാഹുവേ ഞാൻ എന്റെ വിഷയം നിന്നെ ഭരമേൽപ്പിച്ചുവല്ലോ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അല്ലാഹുവേ നീ തരുന്ന കഴിവല്ലാതെ, നീ തരുന്ന സംരക്ഷണമല്ലാതെ മറ്റൊരു സംരക്ഷണം ഇല്ല പടച്ചവനെ. ഇത് ചൊല്ലി മുസ്ലിം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അവന്റെ യാത്ര ഖൈറല്ലേ, അവൻ ജോലിക്ക് പോകുന്നത് ഖൈറല്ലേ. ബിസ്മില്ല, ഒന്ന് ഈ ദിക്ർ മുഴുവൻ കിട്ടുന്നില്ല, ബിസ്മില്ല എന്ന് പറഞ്ഞിറങ്ങി. നബി തങ്ങൾ ദുആ ചെയ്യാറുണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അദില്ല ഔ ഉദല്ല. പടച്ചവനെ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ് റബ്ബേ, വഴിതെറ്റി പോകാതെ കാക്കേണമേ പടച്ചവനെ. അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നല്ല സുബഹിസ്കരിച്ച് ഇറങ്ങിയ കുട്ടിയാ, വ്യഭിചാരത്തിൽ ചെന്ന് പോയി വിട്ടു എന്ന് വന്നേക്കാം. ഏതെങ്കിലും മോശപ്പെട്ടൊരു കൂട്ടുകാരെ എന്തോ കാണിച്ചു കൊടുത്തു, ഫിത്നയായി പോയി. ഔ ഉദല്ല, ഞാൻ ആരെങ്കിലും വഴിതെറ്റിക്കുകയോ ഞാൻ വഴി പിഴക്കപ്പെടുകയോ ചെയ്യുന്നതിൽ നിന്ന് കാക്കേണമേ. ഔ അസില്ല ഔ ഉസല്ല, എനിക്ക് കാലിടറുകയോ ചതിയിൽ ചെന്ന് പെടുകയോ എന്നെ ആരെങ്കിലും ചതിക്കുകയോ ചെയ്യുന്നത് ഉണ്ടാവരുതേ അല്ലാ. ഔ അദ്ലിമ ഔ ഉദ്ലമ, ഞാൻ ഒരാളെ ആക്രമിക്കുകയോ, ഒരു ഓഫീസിൽ ജോലി ചെയ്യാൻ അവിടെ വേറെ സ്റ്റാഫ് കാണും, എന്നെ കൊണ്ടൊരാൾക്ക് അക്രമം ഉണ്ടാവുകയോ, അത് വാക്കുകൊണ്ടാകാം, ഫീലിങ്സ് കൊണ്ടാകാം, പെരുമാറ്റം കൊണ്ടാകാം. ഔ ഉദ്ലമ, ഞാൻ ആക്രമിക്കപ്പെടുകയോ ഉണ്ടാവല്ലേ. ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ, ഞാൻ വിവരക്കേട് പ്രവർത്തിക്കുകയോ എന്റെ മേൽ ആരെങ്കിലും വിവരക്കേട് ചെയ്യുകയോ ചെയ്യുന്നത് വരാതെ നീ എന്നെ കാക്കേണമേ. എന്തൊക്കെ ആയി നിങ്ങൾ പറഞ്ഞു, ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചു വരുന്നവന്റെ മുമ്പ് കിന്നിട്ട് കൊടുക്കല്ലേ പടച്ചോനെ. അതാണ് യുജ്ഹല അലൈ, വിവരമില്ലാത്തവൻ വല്ലതും ചെയ്യുന്നത് ഞാൻ പാത്രമായി പോവുക. വെറുതെ ഒരാൾ മോഷണം ചെയ്തു, ഒരാൾ പോക്കറ്റ് അടിച്ചു, ബസ്സിൽ അടി കിട്ടിയത് നമുക്ക് ഒന്നും ഒരു പണി നമ്മൾ ചെയ്തിട്ടില്ല. പടച്ചോനെ, വിവരക്കേട് കൊണ്ട് ഞാൻ ആക്രമിക്കപ്പെടുന്നതോ വിവരക്കേട് ആളുകൾ എന്നോട് ചെയ്യുന്നതോ ചെയ്യല്ലേ പടച്ചോനെ. ഭയങ്കര പ്രൊട്ടക്ഷനാണ്. എന്താണ് ഈ ദിക്റൊക്കെ? ഇതൊക്കെ നമ്മൾ ചൊല്ലാഞ്ഞ കിതാബിൽ ഉസ്താദുമാരിങ്ങനെ കാണുന്നല്ല, നമുക്കത് ഉപകാരപ്പെടുവോ? اللهم إني أعوذ بك من أن أضل أو أضل أو أزل أو أزل أو أظلم أو أظلم أو أجهل أو يجهل علي. പടച്ചവനോട് കാവൽ ചോദിച്ചിട്ടാണ് വീട്ടിൽ നിന്നിറങ്ങുന്നത്. അവന്റെ കച്ചവടത്തിന് പോകുന്ന കച്ചവടക്കാരൻ അള്ളാഹു പ്രൊട്ടക്ഷൻ കൊടുത്തു. എയർപോർട്ടിലേക്ക് പോകുന്ന യാത്രക്കാരന് പ്രൊട്ടക്ഷനായി. സ്കൂളിലേക്ക് പോകുന്ന കൊച്ചുകുട്ടിക്ക്, വലിയ കുട്ടിക്ക്, പ്ലസ് ടുവിനോ ഡിഗ്രിക്കോ പഠിക്കുന്ന കുട്ടിക്ക് ഇത് പ്രൊട്ടക്ഷനാണ്. പടച്ചവനെ വഴിതെറ്റിപ്പോകാതെ കാക്കണേ. മുസ്ലിം കുട്ടികൾ ഹോസ്റ്റലിൽ ഉണ്ടാകുമ്പോഴേ കള്ളുടിയോടുണ്ടോ എന്ന് അങ്ങനെ കേട്ടത്. മുസ്ലിം കുട്ടികളുണ്ടോ അവിടെ അശ്ലീല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. മുസ്ലിങ്ങളിലെ ഹിന്ദു കുട്ടികൾ മാത്രമേ ഉള്ളൂ ഹോസ്റ്റലിൽ. നല്ല അച്ചടക്കാണ്. എന്താണ് ഈ പറഞ്ഞത്? വേദന തോന്നിപ്പോയി എനിക്ക്. യാ റബ്ബേ. മുസ്ലിം മാനേജ്മെന്റ് നടക്കുന്ന ഒരു കോളേജിലെ ഗേൾസ് ഹോസ്റ്റലിൽ ഒരു റെയ്ഡ് നടത്തിയപ്പോ ഡോക്ടർമാർ എഞ്ചിനീയർമാരൊക്കെ ആവാൻ പോണ ആൾക്കാർ പഠിക്കുന്ന സ്ഥലമാണ്. ഞാൻ രണ്ടെണ്ണം പറഞ്ഞത് രണ്ടു ഒരു സ്ഥലത്ത് നടക്കൂല നിങ്ങൾക്കറിയാം. പക്ഷേ ഇതിലൊന്ന് നടക്കുന്ന ഒരു വലിയൊരു കോളേജിലെ ഗേൾസ് ഹോസ്റ്റലിൽ നോക്കുമ്പോൾ പെൺകുട്ടികളെ റൂമിൽ നിന്ന് കിട്ടിയത് അശ്ലീലമായ സീഡികൾ, കോൺട്രാസെപ്ഷൻ ഉറകൾ, പിൽസ്. പെൺകുട്ടികളെ പഠിച്ചോ, എന്താണ് ഇതിൻ്റെ അർത്ഥം? എന്താ പിന്നെ ഒരു പഠിക്കണത് അവിടെ പോയിട്ട്? എന്താ നമ്മുടെ ഹോസ്റ്റലുകളിൽ നടക്കണത്?
അത് നമ്മുടെ കൺമുമ്പിലുള്ള സ്ഥാപനങ്ങൾ ഇങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കി മാനേജ്മെന്റ് ഒക്കെ എന്തായിരിക്കും അവസ്ഥ? അച്ഛവനെ, എന്റെ മക്കൾ വഴിതെറ്റാതെ പോകണമെങ്കിൽ, എന്റെ മക്കൾ വഴിതെറ്റാതെ പഠിച്ച് നല്ല മക്കളായി തിരിച്ചു വരണമെങ്കിൽ ഉമ്മമാരെ മക്കളെ ചൊല്ലാൻ പഠിപ്പിച്ചേക്കണം, ഓർമ്മിപ്പിച്ചേക്കണം. മോനെ ചൊല്ലണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ അദില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. പടച്ചവനെ, സ്കൂളിൽ പോയി തിരിച്ചു വരുന്ന ഒരു കുട്ടി കണ്ട ഹിന്ദുവിന്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന അവസ്ഥ വരരുത്. അള്ളാഹുവേ, പ്രായപൂർത്തിയായ എന്റെ മോള് കണ്ടവന്റെ കൂടെ കറങ്ങിത്തിരിയുന്ന അവസ്ഥ ഉണ്ടാകരുത്. പടച്ചവനെ, പ്രായപൂർത്തിയായ എന്റെ പൊന്നുമോൻ കള്ളുകുടിച്ച് കയറി വരുന്നത് ഉണ്ടാകരുതേ അല്ലാ. നല്ല നിലക്ക് ഞാൻ താലോലിച്ച് വളർത്തി എന്റെ പൊന്നു മക്കളാണ്, അവർ വ്യഭിചാരികളായി പോകരുതേ പടച്ചവനെ എന്നൊക്കെ പേടിയുള്ളവർ, ബോധമുള്ളവർ, ഇല്ലാത്തവരും പഠിപ്പിക്കണം മക്കൾക്ക്. ദിക്ർ ചൊല്ലി പുറത്തിറങ്ങണം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നേരം വെളുത്തു, ഹലാലായ ഭക്ഷണം കഴിച്ചു, ഭക്ഷണത്തിന്റെ അതവുകളൊക്കെ പാലിച്ചു, ചെരുപ്പ് ധരിച്ചത്, ഡ്രസ്സ് ധരിച്ചത്, മുടി ചീകി വെച്ചത്, ബാത്റൂമിൽ പോയത്, വന്നത്, സുബഹി നിസ്കാരം, അതിന്റെ മുമ്പുള്ള നിസ്കാരം, ദുഹാ നിസ്കാരം, വുളു എടുത്തിട്ട് പോവാൻ, അത്രയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇങ്ങനെ പോകുന്ന കച്ചവടക്കാരന്റെ അങ്ങാടിയിലേക്കുള്ള യാത്രയിൽ ബറക്കത്തുണ്ട്. സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്ന മാഷാണ്, എന്റെ പോക്കിൽ ബറക്കത്തുണ്ട്. കൂലിപ്പണിക്ക് പോകുന്ന ആളാണ്, ആ ജോലിയിൽ ബറക്കത്തുണ്ടല്ലോ. റഹിമല്ലാഹു ഇംറഅൻ, ഒരു ദിവസം നിങ്ങൾ അങ്ങാടിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കച്ചവടം ചെയ്യുന്നവനും വാങ്ങിക്കുന്നവനും കേൾക്കേണ്ട ഹദീസ്. നമ്മൾ ഇതിൽ രണ്ടാലൊന്നാണ് അല്ലെ? ഒന്നുകിൽ നമ്മൾ വിൽക്കുന്നവരാ, അല്ലെങ്കിൽ വാങ്ങുന്നവരാ. റഹിമല്ലാഹു ഇംറഅൻ, ഒരു മനുഷ്യൻ അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. സഹ്ലൽ ബൈഇ, വിൽക്കുമ്പോൾ വളരെ പ്രയാസമില്ലാതെ വിൽക്കുന്ന ആൾ. സഹ്ലശിറാ, വാങ്ങുമ്പോൾ പ്രയാസപ്പെടുത്താതെ വാങ്ങുന്ന ഒരാൾ. സഹ്ലൽ ഖളാ, കടം വീട്ടുമ്പോൾ പ്രയാസപ്പെടുത്താതെ കടം വീട്ടുന്ന ആള്. കടം തിരിച്ചു വാങ്ങുമ്പോൾ സഹ്ലൽ ഇഖ്തിദാ, കടം തിരിച്ചു ചോദിക്ക, പ്രയാസപ്പെടുത്താതെ ചോദിക്കുന്ന മുതലാളി. കടം വാങ്ങിച്ച ഒരു മനുഷ്യൻ ചോദിച്ചു തന്നെ ബുദ്ധിമുട്ടിടങ്ങേറാക്കുന്നതിന്റെ മുമ്പേ എളുപ്പമായിട്ട് കടം തിരിച്ചടക്കുന്ന ആൾ. സാധനം വാങ്ങിക്കുമ്പോ പ്രയാസപ്പെടുത്താതെ വാങ്ങിക്കുന്നവർ. കുറേ ആളുകൾ കസ്റ്റമേഴ്സ് ഇരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഒരാൾ അഞ്ഞൂറ് റുപ്യന്റെ സാധനം മേടിച്ചിട്ടുണ്ട്, അത് ബാർഗെയിൻ ചെയ്ത് ചെയ്ത് നാനൂറ്റി അമ്പതായിട്ടുണ്ട്, ഇനി നാനൂറ്റി അമ്പത്തി ഒമ്പതാക്കി നാൽപ്പത്തി ഒമ്പതാക്കിയൂടെ, ഒരു റുപ്യം കൂടെ കുറച്ചുകൂടെ, അഞ്ചു റുപ്യ കുറച്ചുകൂടെ, രണ്ട് മണിക്കൂറാണ് നിൽക്കുന്നത്, അഞ്ചു റുപ്യ കുറക്കാൻ. ഇങ്ങനെ ഒന്ന് ഇടങ്ങാറാക്കുന്ന കസ്റ്റമേഴ്സും ആവരുത്. കച്ചവടക്കാർ വിൽക്കുമ്പോ ധൂർത്ത് ചെയ്യല്ലേ, നിങ്ങൾ കൊള്ളലാഭം എടുക്കല്ലേ.
വൈലുൽ ലിത്താജിരി, ഇനി കച്ചവടക്കാരും കൂലിപ്പണിക്കാർക്കുമുള്ള ഹദീസാ. ഒരു ദിവസം കൂലിപ്പണിക്കൊക്കെ പോകൂലേ, കൂലിപ്പണിക്കാരൊക്കെ സദസ്സിലുണ്ടായിരിക്കാം. അള്ളാഹു നമ്മൾ എന്ത് ജോലി ചെയ്യുന്നതിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചെയ്യുന്ന ജോലി ഹലാലാണ്, നിങ്ങൾ ഉറപ്പുവരുത്തണം കേട്ടോ. അതിനാണ് ഈ ദുആ, ഈ ആമീനൊക്കെ അതിനെ കിട്ടുള്ളൂ. നമ്മൾ ചെയ്യുന്ന ജോലി ഹലാലാവണം, അള്ളാഹു ഹലാലാക്കി തരട്ടെ. വൈലുൽ ലിത്താജിരി, കച്ചവടക്കാർക്കാണ് നാശം. പഠിച്ചോനെ, കച്ചവടക്കാർക്ക്. ഇനി കൂലിപ്പണിക്കാർക്ക് അടുത്ത് വരുന്നുണ്ടേ. വൈലുൽ ലിത്താജിരി, കച്ചവടക്കാർക്കാണ് നാശം. മിൻ ബലാവല്ലാഹ്, അള്ളാനെ തന്നെയാണ് സത്യം എന്ന വാക്ക് പറയുകയും അതേ അള്ളാനെ തന്നെ സത്യം, അതേ അള്ളാനെ തന്നെ സത്യം, ലാ വല്ലാഹ്, ഇല്ലല്ലല്ല അള്ളാനെ തന്നെയാണ് സത്യം, ഇങ്ങനെ പറയുന്ന ചില വാക്കുകൾ കാരണം കച്ചവടക്കാർക്ക് തന്നെയാണ് നാശമെന്ന് സ്വാദിഖും മസ്ദൂഖുമായ നാവുകൊണ്ട് ഒരാളെയും വേദനിപ്പിക്കാതെ ഒരാളെയും ചീത്ത പറയാത്ത അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൈലുൽ ലിത്താജിർ, കച്ചവടക്കാരെന്താ പറയാ? ബലാ വല്ലാഹ്, ഏ അങ്ങനെ തന്നെ അള്ളാനെ തന്നെയാണ് സത്യം, ഇത് ഇത് ഒറിജിനൽ സാധനം തന്നെയാണ്, അള്ളാനെ തന്നെയാണ് സത്യം. സത്യം ചെയ്യല്ലേ, അള്ളാന്റെ പേര് വെച്ചിട്ടായി കളി. വലിയ സത്യം ചെയ്ത് വല്ലാഹി വല്ലാഹി എന്നൊക്കെ പറഞ്ഞ് പച്ച നുണ പറയണ മനുഷ്യന്മാരില്ലേ, എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ ഗുരുതരമായ അവസ്ഥ. പച്ച നുണ പറയാ വല്ലാഹി എന്ന് പറഞ്ഞിട്ട്. ലാ വല്ലാ ബലാ വല്ലാ, നിങ്ങൾ സത്യം ചെയ്ത് പറയണില്ലേ കച്ചവടക്കാർ, ഇത് ഹക്കാണ്, ഇത് സത്യമാണ്, ഇതിന്റെ വില അഞ്ഞൂറാണ്, ഇതിന്റെ വില രണ്ടായിരമാണ്, എനിക്കതിൽ കിട്ടുന്ന ആകെ ലാഭം നൂറ് റുപ്യ, പിന്നെ കറണ്ടും സ്റ്റാഫിന് ശമ്പളം കൊടുക്കണ്ടേ. അതങ്ങനെയാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. നിനക്ക് ചെലവതിൽ ആയിരത്തി അഞ്ഞൂറേ ഉള്ളൂ, ബാക്കി അഞ്ഞൂറ് ലാഭ രണ്ടായിരത്തിനാ വിൽക്കുന്ന, അങ്ങനെ പറഞ്ഞേക്കണം, ഇല്ലെങ്കിൽ പറയണ്ട. എങ്ങനെയാണ് കച്ചവടക്കാർക്ക് എനിക്ക് ഇത്രയാണ് ലാഭം, എനിക്ക് ഇത്ര മുതലുണ്ട് എന്ന് പറഞ്ഞാൽ ആ വാക്ക് സത്യമാണെങ്കിൽ മാത്രമേ ആ കച്ചവടം അള്ളാഹു സ്വീകരിക്കുന്നുള്ളൂ. വെറുതെ പറയേ, രണ്ടായിരം മൂവായിരമൊക്കെ ലാഭം എടുക്കുന്നുണ്ട്, എന്നിട്ട് പറയാ ഒരു മുന്നൂറ് റുപ്യ ലാഭം വേണ്ട ഈ സാധനക്ക്, ഈ മാർക്കറ്റിൽ കോമ്പറ്റീഷൻ അല്ലേ. അങ്ങനെയാണെങ്കിൽ കിട്ടുന്ന ലാഭം കൃത്യമായി പറഞ്ഞേക്കണം, ഇല്ലെങ്കിൽ പറയരുത്. ഇങ്ങനെ നുണ പറയുന്നത് കൊണ്ട് കച്ചവടക്കാർക്ക് നാശമുണ്ട്. ഇനി പറയുന്നത് കൂലിപ്പണിക്കാരുടെ വിഷയമാണ്. വവൈലുൽ ലിസ്വാനിഇ, കാര്യങ്ങൾ ചെയ്യുന്നവർ, ഉണ്ടാക്കുന്നവർ, മേക്ക് ചെയ്യുന്നവർ, ആശാരി, കോൺട്രാക്ട് ചെയ്യുന്ന, കോൺട്രാക്ട് എടുത്ത മനുഷ്യൻ, എഞ്ചിനീയർ, വീട് പണിയെടുക്കുന്ന ആള്, ജ്വല്ലറിക്കാരൻ, ഭരണ ആഭരണം ഉണ്ടാക്കി കൊടുക്കുന്ന ആൾ, ഉണ്ടാക്കി കൊടുക്കുന്നവർ, സ്വാന്, അവർക്ക് എങ്ങനെയാ നാശം കിട്ടാൻ കാരണം എന്നറിയോ? മിൻ ഗദിൻ വ ബഅദ ഗദിൻ, നാളെ മറ്റന്നാൾ എന്ന വാക്ക് യാതൊരു ഗ്യാരണ്ടിയുമില്ലാതെ നാളെ എന്ന്, നാളെ വരാമെന്ന് പറയുന്ന കൂലിപ്പണിക്കാരൻ നാളെ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്, മറ്റന്നാൾ ഞാൻ എത്തി ഉറപ്പിച്ചോ, ഇല്ലെങ്കിൽ എന്റെ തലെടുത്തോ എന്ന് പറയും. എവിടോ മറ്റന്നാളും കാണൂല, അതിന്റെ പിറ്റേത്തെ കൊല്ലത്തെ മറ്റന്നാളും കാണൂല.
ഇങ്ങനെ നുണ പറയുന്നത് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് നാശമുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ അത് നുണയാണ്. ചെറുപ്പക്കാരെ മനസ്സിലാക്കണം, പ്രത്യേകിച്ച് ജോലിക്കാരെ. ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തി. എന്ത് ഈ അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഈ അഞ്ച് മിനിറ്റ്? അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ കൃത്യമാണ് അഞ്ച് മിനിറ്റ്. അതിന്റെ ഒരു സെക്കൻഡ് നിങ്ങൾക്ക് ഏറെ വരും പറഞ്ഞോ, എനിക്ക് ആറ് മിനിറ്റ് എടുക്കും എത്താൻ, ഇല്ലേ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൃത്യമായി പറഞ്ഞേക്കണം. അല്ലാത്തത് നുണയാണ്. ഈ നുണ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നൊരു വിഷയമാണ് ഡെയിലി ജീവിതത്തിൽ. നുണങ്ങനെ പറയാ. എവിടെ ഉള്ളത്? ഞാനിപ്പോ കിടക്കണത് കർണാടകയിലാണ്. ഇവിടെ ഓൻ കിടക്കണത് തലശ്ശേരിയിലാണ്. പറയാ കർണാടകയിലാണ്, അപ്പൊ എത്താൻ പറ്റൂല, നാളെ വരുള്ളൂ. നുണ പറയല്ല. നാളെ ചെയ്തു തരാമെന്ന് നീ പറയുന്നുണ്ടെങ്കിൽ നാളെ നിന്റെ ചങ്കിൽ റൂഹുണ്ടെങ്കിൽ എത്താൻ പറ്റുന്ന വിഷയത്തിന് പറഞ്ഞാ മതി. നാളെ മിൻ ഗദിൻ വ ബഅദ ഗദിൻ, നാളെ ശരിയാക്കി തരാം, നാളെ മറ്റന്നാൾ എന്ന വാക്കുകൊണ്ട് എത്രയോ ആളുകൾക്ക് നാശം വരുന്നുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജോലിയും കൂലിപ്പണിയും ചെയ്യുന്ന മനുഷ്യന്മാരെ, മുഅ്മിനീങ്ങളെ, ഇത് കേൾക്കണം. എഞ്ചിനീയർ പറയാ, നമ്മളിതാ ഈ പണി രണ്ട് മാസം കൊണ്ട് തീർക്കുന്നു. ഇവിടെ ഇവർക്ക് എട്ട് മാസം വേണം, എന്നാ എട്ട് മാസം എന്ന് പറയും. അതൊക്കെ പറഞ്ഞ എത്ര സമാധാനമാണ്. ഇങ്ങനെ കൃത്യത. നമ്മളൊരു പത്ത് മണിക്ക് പരിപാടി എന്ന് പറഞ്ഞാൽ പത്ത് പത്തന്നെ. നമ്മുടെ സമൂഹം അത് പഠിക്കണം. സമയം ഭയങ്കര വിലപ്പെട്ടതാണ്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ ഒരു മിനിറ്റ് വൈകിക്കൂടാ. ഇതൊക്കെ നമ്മൾ ഇംഗ്ലീഷുകാരൊന്നും യൂറോപ്യന്മാരൊന്നും പഠിച്ചെടുക്കരുത്. നമ്മൾ പഠിക്കേണ്ട വിഷയം, നമ്മളിരുന്ന് അവര് പഠിച്ചതാ ഇതൊക്കെ. സമയത്തിന് നമുക്ക് ഒരു വിലയില്ല. അഞ്ച് മിനിറ്റ്, ഓൻ അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ അരമണിക്കൂറാ. എത്ര ആളുണ്ടങ്ങനെ അരമണിക്കൂർ എടുക്കേണ്ട സമയത്തും പറഞ്ഞ പത്ത് മിനിറ്റ് കൊണ്ട് എത്തി. എന്താ ഈ പത്ത് മിനിറ്റിന്റെ അർത്ഥം? ഇത് ചിന്തിക്കാതെ പറയുന്നത് നുണയാണ്. ഇത് ബോധത്തോടുകൂടെ പറയുന്നത് പച്ചക്കള്ളമാണ്. അള്ളാന്റെ മലക്കുകൾ രേഖപ്പെടുത്തി വെക്കും. അപ്പൊ എത്ര കുറ്റ ഒരു ദിവസം നിങ്ങൾ ഉണ്ടാക്കുന്നത്? ചെയ്തു തീർക്കാൻ കഴിയുന്ന പണികൾ. അപ്പൊ പറയും പണി കിട്ടൂലല്ലോ, ഇത് നാളെ കിട്ടൂല, മറ്റന്നാന്ന് പറഞ്ഞു വേറെ കസ്റ്റമർക്ക് പോകൂലേ. നിന്റെ റാസിക്ക് അള്ളാഹുവാണെന്ന വിശ്വാസം നിനക്കുണ്ടോ? അല്ലാഹുവാ നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തി ദുനിയ. നിങ്ങൾക്ക് എന്ത് കിട്ടണം കിട്ടരുതെന്ന് തീരുമാനിച്ചത് എന്റെ റബ്ബാണ്. ഇത് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ എന്തിനാ കസ്റ്റമർ പോകുന്നത് പേടിക്കുന്നത്? നിനക്കുള്ള കസ്റ്റമർ അള്ളാഹ് കൊണ്ടുതരില്ലേ? നമ്മൾ പറയുന്ന കാരണം അതാ. അങ്ങനെയൊക്കെ പറഞ്ഞാൽ പണി കിട്ടും, കിട്ടും, നിനക്ക് പണി കിട്ടും. അള്ളാഹുവിൽ നിനക്ക് വിശ്വാസമുണ്ടോ? അള്ളാഹുവിന് വേണ്ടി നീ ജീവിച്ചിട്ടുണ്ടോ? നിനക്ക് കിട്ടും. നീ പേടിക്കല്ല. നിന്റെ പേടിയാണ് അവിടെ പിശാച്ച്. പേടിക്കല്ല. സത്യസന്ധരായിട്ട് ജീവിക്കും. സത്യസന്ധരായ കച്ചവടക്കാർ, സത്യസന്ധരായ കൂലിപ്പണിക്കാർ. നാളെ മറ്റന്നാളെന്ന് പറഞ്ഞ് പഴപ്പിക്കല്ല, മനുഷ്യന്മാരെ സ്വീപ്പാക്കല്ല. കൃത്യമായ സമയം, കൃത്യമായ ദിവസം, എണ്ണം കൃത്യമാവണം. അതുകൊണ്ട് മുഅ്മിനെ, അള്ളാഹിന്റെ ശാപം വാങ്ങുന്ന കച്ചവടക്കാരാവല്ലിൻ, ശാപം വാങ്ങുന്ന കൂലിപ്പണിക്കാരാവല്ലിൻ. ലാ യഹില്ലു ലിഅഹദിൻ, ഹദീസാണ് ഇമാം ഹാക്കിം തങ്ങൾ മുസ്തദറക്കിൽ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്, സ്വഹീഹുൽ ഇസ്നാദായ ഹദീസാണ്. ലാ യഹില്ലു ലിഅഹദിൻ യബീഉ ഇല്ലാ അൻ യുബയ്യിന ആഫതഹു. ഒരു മോശപ്പെട്ട സാധനം വിൽക്കുകയാണെങ്കിൽ അതിന്റെ കുഴപ്പം പറയാതെ വിൽക്കുന്നത് ഹറാമാണ്. വലാ യഹില്ലു ലിമൻ യഅലമു ദാലിക ഇല്ലാ തബീനഹ. കുഴപ്പം എന്താണെന്ന് അറിയുന്ന ആള് ആ കുഴപ്പം വിശദീകരിച്ചു കൊടുക്കാതെ വിശദീകരിച്ചു കൊടുക്കാതെ വിൽക്കലും നിങ്ങൾക്ക് ഹറാമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കച്ചവടക്കാർ ശ്രദ്ധിക്കുക, മൊബൈൽ ഫോൺ സെക്കൻഡ് ഹാൻഡ് വിൽക്കുകയാണ്, പറഞ്ഞേക്കണം എന്റെ സഹോദര, പറഞ്ഞു കൊടുത്തേക്കണം കുഴപ്പമുള്ളതൊക്കെ. ഇത് ഇടയ്ക്ക് ഹാങ് ആവും, ഇതിന്റെ സൗണ്ട് ഇടയ്ക്ക് പീന്ന് പറഞ്ഞിട്ട് ചെവി പൊളിയും, ഇങ്ങനെയൊക്കെ കുഴപ്പമുണ്ടോ ആ ഫോണിന്, ഇത് പറഞ്ഞിട്ട് വിറ്റാ മതി. ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റായിരുന്ന മഹാനായ കണ്ണിയത്ത് ഉസ്താദ് അവറുകള് മരക്കച്ചവടം തുടങ്ങി പൊളിഞ്ഞില്ലേ? ചെറിയ ഓട്ട കാണുമ്പോ കസ്റ്റമറോട് പറയാ, ഒരു ഓട്ട കാണുന്നുണ്ട് കേട്ടോ സെന്ററിൽ, ചിലപ്പോ ഉള്ളുക്ക് വലിയ ഓട്ടയായിരിക്കും. ടിമ്പർ കച്ചവടം പൊളിഞ്ഞു. പക്ഷെ അള്ളാന്റെ അടുത്ത് പൊളിഞ്ഞോ? ഇല്ല, അള്ളാന്റെ അടുത്ത് കൂലി കിട്ടി. അള്ളാഹു അത് സ്വീകരിച്ചു പൊരുത്തപ്പെട്ടു. എത്ര ഇസ്സത്തുകൾ അള്ളാഹു അവരൊക്കെ നേതൃത്വം നൽകിയ മഹാനായ മഹത്തുക്കളായ ശംസുൽ ഉലമയും മഹാനായ കണ്ണിയത്ത് ഉസ്താദും മഹത്തുക്കളായ ഒരുപാട് ഉലമ അവരൊക്കെ നീങ്ങിയ ആ പാതയിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ കൂടെ മരണം വരെ നിൽക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയെ ജീവിപ്പിച്ച ഈ മഹാപ്രസ്ഥാനത്തെ അള്ളാഹു ലോകത്തിന് അനുഗ്രഹമായി ഖിയാമം വരെ ഇവിടെ നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കച്ചവടം ചെയ്തതാ, ഉള്ളിലെ സർവ്വ കുഴപ്പം പറഞ്ഞു കൊടുത്തു. എന്തേ കാരണം എന്നറിയോ? ഈ ഹദീസാണ്. വലാ യഹില്ലു ലിമൻ യഅലമു ദാലിക. എന്തെങ്കിലും കുഴപ്പമുള്ള സാധനം വിൽക്കുമ്പോൾ അതിന്റെ കുഴപ്പം എന്താണെന്ന് വിശദീകരിക്കാതെ കസ്റ്റമർക്ക് കച്ചവടം ചെയ്യല്ല. വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ റഹിമഹുല്ലാ, അങ്ങനത്തെ കച്ചവടക്കാരുണ്ടോ ഇവിടെ? ഇൻഷാ അല്ലാഹ് റഹ്മത്തിന്റെ മഴ ലഭിക്കും. നമ്മുടെ ഭൂമിയിൽ വെള്ളം വറ്റൂല, നമ്മുടെ കൃഷികൾ നശിക്കൂല, നമ്മുടെ നാട്ടിൽ റഹ്മത്ത് വരും. മുഹമ്മദ് മുൻകദിർ റഹിമഹുല്ലാ ഫ്ളാറ്റുകൾ വാടക കൊടുത്തിരുന്ന മഹാന ആലിമായിരുന്നു. പക്ഷേ ചില ഫ്ളാറ്റിന്റെ വില അഞ്ച് ദീനാർ, അഞ്ച് ദിർഹം, ചിലതിന്റെ വില പത്ത് ദിർഹം, അത്രയേ ഉള്ളൂ. അഞ്ച് പത്ത്, ഇങ്ങനെ അഞ്ചിന്റെ പത്തിന്റെ ഫ്ളാറ്റുകൾ വാടകയ്ക്കുണ്ട്. ഒരു അറാബി വന്നു, അഞ്ചിന്റെ വാടകയ്ക്കുള്ള ഒരു ഫ്ളാറ്റ് പത്ത് ദിർഹം കൊടുത്തെടുത്തു. ബഹുമാനപ്പെട്ടവരുടെ മകനാ കച്ചവടത്തിരുന്നത്. വിഷയം അറിഞ്ഞു, പടച്ചോനെ, പത്തിന്റെ പത്ത് ദിർഹം കൊടുത്ത് വാങ്ങിയത് അഞ്ചിൻ്റെതാണല്ലോ. നമ്മളൊക്കെ എന്താ പറയാ, അള്ളാ ഗോളടിച്ചു, ഇന്ന് നല്ല ലാഭം, എന്ന് വേണേ ഇപ്പൊ പൂട്ടിപ്പോയാലും കുഴപ്പമില്ല, ലാഭം കിട്ടിപ്പോയി. മുഹമ്മദ് ബിൻ മുൻകദിർ റഹിമഹുല്ലാ നേരം വൈകുന്നേരമാകുന്നവരെ അറാബിയെ തെരഞ്ഞു നടന്നു. ആരാണിത് വാങ്ങിച്ചാൽ? അറാബിയെ കണ്ടുപിടിച്ചതിട്ട് പറഞ്ഞു, എനിക്ക് അഞ്ചിന്റെയും പത്തിന്റെയും ഫ്ളാറ്റുകൾ ഉള്ളതിൽ അഞ്ചിന്റെ ഫ്ളാറ്റ് നിങ്ങൾ പത്ത് കൊടുത്തിട്ടാണ് എടുത്തത്. നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ ഞാൻ തരാം. ഒന്നുകിൽ നിങ്ങൾ പത്തിന്റെ ഫ്ളാറ്റ് എടുക്കിൻ, പത്ത് തന്നിട്ടുണ്ടല്ലോ, പത്തിന്റെ എടുത്തോളൂ. ഇല്ലെങ്കിൽ അഞ്ച് നിങ്ങൾ മടക്കി മേടിക്കണം. ഇല്ലേ നിങ്ങളെ വാങ്ങിച്ച ആ കച്ചവടം പൊളിഞ്ഞ് നിങ്ങൾക്ക് ഞങ്ങൾ അഞ്ച് തിരിച്ചു തരാം, നിങ്ങൾ ഫ്ലാറ്റ് ഒഴിവാക്കി തരണം. അറാബി ചോദിച്ചു, എനിക്ക് അഞ്ച് തന്നാ മതി, എന്റെ ബാക്കി അഞ്ച് തന്നേക്ക്. ഇത് മേടിച്ചിട്ട് ചോദിക്കുക, മൻ ഹാദ ശൈഖ്, ആരാണ് ഇയാൾ, ഇങ്ങനത്തെ കച്ചവടക്കാരനോ? എന്റെ പൈസ അങ്ങോട്ട് ഏറെ കിട്ടിയിട്ട് തിരിച്ചു തരാണ്. ഇത് നിങ്ങൾ ഈ തന്ന പത്തിന്റെ വില ഇല്ല, ഇതിന് അഞ്ചുള്ളൂ, ബാക്കി നിങ്ങളുടേതാണ്. നിങ്ങളുടെ ഹക്കിനിക്ക് എടുക്കാൻ പാടില്ല. ജോലി ചെയ്യുന്നവരെ, വീടുകളിൽ പോയി പണികൾ, മരാമത്ത് പണികൾ ചെയ്തു കൊടുക്കുന്നവർ, ഇലക്ട്രിക്കിന്റെയും വയറിങ്ങിന്റെയും പ്ലംബിങ്ങിന്റെയും പണിയെടുക്കുന്ന ചെറുപ്പക്കാരെ, കൂലിപ്പണിയെടുക്കുന്നവരെ, തെങ്ങുകൾക്ക് അതിന്റെ തളം കെട്ടുന്നവരെ, തെങ്ങ് കയറുന്നവരെ, ഓട്ടോറിക്ഷക്കാർ, വാഹനമോടിക്കുന്നവർ, നിങ്ങളുടെ ഹക്കല്ലാതെ നിങ്ങൾ ഏറെ ചോദിക്കല്ലേ, ആളുകളെ പറ്റിച്ചു വാങ്ങല്ലേ. അറാബിയായ മനുഷ്യൻ ചോദിച്ചു, മൻ ഹാദ ശൈഖ്, ആരാണിയാൾ? ആളുകൾ പറഞ്ഞു, ഇത് മഹാനായ മുഹമ്മദ് ബിനുൽ മുൻകദിർ റഹിമഹുള്ളയാണ്. അറാബി പറഞ്ഞു, ഉറപ്പാണ് ഉറപ്പാണ്, തീർച്ചയായും. വഹാദാ ഹുവല്ലദീ നുസ്തസ്ഖാ ബിഹി ഫിൽ ഔദിയ, ഞങ്ങളുടെ മലയോരങ്ങളിൽ താമസിക്കുന്ന ഞങ്ങൾ അറാബികൾക്ക് അല്ലാഹു മഴ തരാൻ കാരണം ഇതുപോലെയുള്ള മഹത്തുക്കളാണെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇത്തരക്കാർ നാട്ടിൽ ജീവിച്ചിരുന്നാൽ ഇവരെ കൊണ്ട് അല്ലാഹു റഹ്മത്ത് തരുമെന്ന് പറഞ്ഞു പോയ മഹാൻ മഹാനായ മുഹമ്മദ് ബിനുൽ മുൻകദിർ റഹിമഹുല്ലാഹ്. നിങ്ങളെ കച്ചവടക്കാര് ശ്രദ്ധിക്കണം, അതൊക്കെ കൊള്ളലാഭെടുക്കല്ലിൻ, ഹറാമായ കച്ചവടം ചെയ്യല്ലിൻ. ഹറാമായ കച്ചവടം ഒരുപാടുണ്ട്. പക്ഷെ നമ്മുടെ നാടുകളിൽ ഇന്ന് ആവശ്യമുള്ള ഒരു വിഷയം L I C, life insurance ഹറാമാണ് മുഅ്മിനെ, ഒരു സംശയമില്ല, ഒരു ഫത്വ ഇനി ആരോട് ചോദിക്കാനും പോകേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. ലൈഫ് ഇൻഷുറൻസ് ഹറാമാണ്. ഏതെങ്കിലും ഒരു ഗവൺമെന്റ് നിങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചു, നിങ്ങളത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞാലല്ലാതെ അത് ഹലാലല്ല. വാഹനത്തിന് ഇൻഷൂർ ഹറാമ് തന്നെയാണ്. പക്ഷേ പക്ഷേ അത് ഇൻഷൂർ ചെയ്തില്ലെങ്കിൽ, റോട്ടിൽ ഓടിക്കാൻ പറ്റില്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് റുഖ്സയുണ്ട്, ഇളവുണ്ട്. നിങ്ങൾ അടച്ച പൈസ തിരിച്ചു വാങ്ങിച്ചു, അത് നിങ്ങൾക്ക് ഹലാലാണ്. പോസ്റ്റിന്റെ കുറി ഉണ്ടാവും പെണ്ണുങ്ങളെ, ഇരുപതിനായിരം അടച്ചു, ഇനി കിട്ടുമ്പോ മുപ്പതിനായിരം നാൽപ്പതിനായിരം കിട്ടുക. പച്ച പലിശയുടെ പൈസയാണ്, അത് എടുക്കാൻ പാടില്ല. ലീസിന് കൊടുക്കുന്നുണ്ടല്ലോ, ലീസിന്റെ ഏർപ്പാട്. വാഹനം ഗൾഫുകാരൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും, ഒരു മാസത്തേക്ക് വണ്ടി എടുക്കുന്നുണ്ട്, ഒരു ലക്ഷം റുപ്യ കൈ കൊടുത്തു, ഇവൻ ഒരു മാസം വാഹനം ഓടിച്ചു, വാഹനം തിരിച്ചു കൊടുത്തു, ഒരു ലക്ഷം ഇവന് തിരിച്ചു കിട്ടും ചെയ്തു. ഇപ്പൊ എത്ര ഇപ്പം ചെലവാക്കിയത് പെട്രോൾ അടിച്ച് മാത്രം, വാഹനത്തിന് വാടകല്ല. എന്തേ വാഹനം പണയം കൊടുത്തു, ആ പൈസ അത് മുതലാളി ഉപയോഗിച്ച് വാഹനം തിരിച്ചെടുത്തപ്പോ ആ പൈസ തിരിച്ചു തന്നു. അങ്ങനെ നടക്കുന്നില്ലേ? വീട് പണയത്തിന് വാങ്ങിച്ചു താമസിക്കാൻ വേണ്ടിയിട്ട്, വീടിന്റെ വാടക എത്രയാ ഒരു കൊല്ലത്തേക്ക്? അൻപതിനായിരം. അൻപതിനായിരം കൂടെ കൊടുത്തു വീടിന്റെ ഉടമസ്ഥന്. ഒരു കൊല്ലം താമസിച്ച് തിരിച്ചു പോരുമ്പോ ഉടമസ്ഥന് അമ്പതിനായിരം കൊണ്ടുപോയിക്കോളി.
കുല്ലു ഖർളിൻ ജലബ മൻഫഅതൻ ഫഹുവ റിബൻ. ഏതെങ്കിലും ഒരു കടം കൊടുക്കൽ, ആ കടത്തിന്റെ പിന്നാലെ ഒരു ഉപകാരം അതിന്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ അത് പലിശയാണെന്ന് ഫുഖഹാ പറഞ്ഞിട്ടില്ലേ? പലിശയുടെ ഏർപ്പാടാണത്, പലിശയാണത്, പാടില്ല. കുല്ലു ഖർളിൻ ജലബ മൻഫഅതൻ ഫഹുവ റിബൻ, അത് പലിശയാണ്. ഏർപ്പാടൊക്കെ ഉണ്ടെങ്കിൽ നിർത്തിക്കോളിൻ. അഫല്ലാഹു അമ്മാ സലഫ്, കഴിഞ്ഞു പോയത് അല്ലാഹു നമുക്ക് പുറത്തു തരട്ടെ, ഇവിടുന്ന് അങ്ങോട്ടിനി ചെയ്യല്ലേ. ലൈഫ് ഇൻഷുറൻസ് വേണ്ട മുമ്മിനെ, ഹറാമാണത്. എന്റെ ലൈഫ് ഇൻഷൂർ ചെയ്തത് അല്ലാഹുമ്മ ഇന്നി തവക്കൽതു അലൈക്, നിന്റെ പോളിസി ഞാൻ എടുത്തിട്ടുണ്ട് പടച്ചവനെ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഒരു ഇൻഷുറൻസുകാരനും നിങ്ങളുടെ ശരീരത്തിന്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ പറ്റുമോ? ഒരു ഇൻഷുറൻസുകാരന് നിങ്ങൾക്ക് സംരക്ഷണം വാഗ്ദത്തം ചെയ്യാൻ പറ്റുമോ? ഇവന്റെ കമ്പനിയും ഈ ഏജന്റിന്റെയും ശരീരമടക്കം ഏതൊരു രാജാതിരാജന്റെ കയ്യിലാണോ ആ രാജാതിരാജനിൽ തവക്കുൽ ചെയ്യുന്ന മുസ്ലിമിന് പിന്നെ എന്തിന് വേണം ഇൻഷുറൻസ്? മുഅ്മിനെ, ഹറാമിന്റെ ബിസിനസ് ചെയ്യല്ലിൻ, ഹറാമിന്റെ ബിസിനസ് ചെയ്യല്ലിൻ. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. അള്ളാഹു ഹറാമുകളിൽ ചെന്ന് ചാടാതെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ റഹ്മത്തുള്ളാഹി അലൈഹി ഇവരാണ് നുസ്തസ്ഖാ ബിഹി ഫിൽ ബവാദി ഇദാ ഖഹതുനാ. ഞങ്ങൾക്ക് മഴ കിട്ടാതെ വന്നാൽ മഴ കിട്ടാൻ കാരണം ഇവരെ പോലെയുള്ള മഹത്തുക്കളായ കച്ചവടക്കാരാണ്. അഞ്ചു ദിർഹം തിരിച്ചു കൊടുത്തു. നിങ്ങൾക്ക് അവകാശപ്പെട്ട് നിങ്ങളുടേതാ, എനിക്ക് വേണ്ട. കച്ചവടക്കാർ സഹലുഷിറാ, വാങ്ങുന്നവരെ ബുദ്ധിമുട്ടാക്കരുത്, കൊടുക്കുന്നവരും ബുദ്ധിമുട്ടാക്കരുത്. അങ്ങനത്തെ കസ്റ്റമറും അങ്ങനത്തെ കച്ചവടക്കാരനും റഹിമല്ലാ, അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൊള്ള ലാഭം എടുക്കരുത്. ഹസനുൽ ബസ്വരി റഹിമഹുല്ലാ ബഹുമാനപ്പെട്ടവർക്കൊരു കോവർ കഴുതയുണ്ട്, ബഗ്ല, മ്യൂൾ എന്ന് പറയും, M U L E, mule, ബഗ്ല. The ഡോങ്കിയും അല്ല ഹോഴ്സും അല്ല, അതിന്റെ ഇൻ ബിറ്റ്വീൻ മ്യൂൾ. നാനൂറ് ദിർഹമ വില. നാനൂറ് ദിർഹം കച്ചവടം അങ്ങനെ നടക്കാൻ നിൽക്കുമ്പോ ഇയാള് പറഞ്ഞു, ഹസനുൽ ബസ്വരി ഇസ്മഹ്, കുറച്ച് ഒരു എന്തെങ്കിലുമൊക്കെ ഒരു അളവ് തരേൻ. ഹത്തൈതു അൻക മിഅ, നൂറ് കുറച്ചു, വില തന്നെ നാനൂറാ, മുന്നൂറായി. കിട്ടിയ വേണ്ട കസ്റ്റമർ പറയാൻ. അങ്ങനെ കൊണ്ട് നമ്മുടെ കച്ചവടക്കാർക്ക് പറ്റൂലേ. ഞാൻ അത് പറഞ്ഞുതരാം, എങ്ങനെയൊക്കെ ജീവിച്ച കച്ചവടക്കാരുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. നിങ്ങളെ മുതൽ നഷ്ടപ്പെടുത്തി കച്ചവടം ചെയ്യും വേണ്ട. എങ്കിൽ ഇതൊക്കെ പ്രാബല്യത്തിൽ വരുത്താനുള്ള തവക്കുലുണ്ടോ? ചെയ്തോളൂ. നൂറ് കുറച്ചും.